ത്തോടുകൂടി കഴിഞ്ഞ ആഴ്ചകളിൽ കഴിഞ്ഞുകൂടുകയും ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളൊന്നും വേണ്ട, അത് ഞങ്ങൾ ഉസ്താദുമാരെ വെട്ടിക്കച്ചവടാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുകയും ചെയ്ത നൂറുകണക്കിന് ആവളയിലെ സഹോദരങ്ങളുണ്ട്. അവരിത് കേൾക്കും. നിങ്ങൾക്ക് തെളിവില്ലെന്നത് മുഹൈദ്ദീൻ ശൈഖ് പറഞ്ഞത് അൽ മുവഹിദ് യുഗ്നി ശൈത്താനഹു, പിടിച്ചു കെട്ടുക. നിങ്ങൾക്ക് തെളിവില്ല, ഞങ്ങൾക്ക് തെളിവുണ്ട്. എന്തിനാ ഞാൻ ഇത് വായിച്ചത്? ഞങ്ങൾക്ക് തെളിവുണ്ട്. നിങ്ങൾക്ക് തെളിവ് പറയാൻ കുറെ നേരം ഞങ്ങളോട് പറയുന്നു. ചോദ്യം ചോദിച്ചതിന് നിങ്ങൾക്കുള്ള തെളിവ് വെച്ച് ചോദിക്കുക. ആ തെളിവ് വെച്ച് ചോദിക്കാൻ നിങ്ങൾക്കില്ല. നിങ്ങളടുത്തുള്ളത് മുദ്ഹാമ്മത്താൻ. എന്ത് ചെയ്യും? എന്ത് ചെയ്യും? പ്രമാണം പറയൂ കൂട്ടരെ. തെളി ഇത്ര കൃത്യമായൊരു വിഷയം, തൗഹീദും ശിർക്കും തമ്മിൽ വേർതിരിയുന്ന ഒരു വിഷയമായത്. അതിനായി തെളിവ് ചോദിക്കണത്, അതിനാണ് ഈ ബബ്ബ കളിക്കണത്. എന്നിട്ടോ നമ്മൾ നേരത്തെ പറഞ്ഞ സംഗതികളൊക്കെ മുമ്പ് എഴുതി വെച്ചിട്ടോ ഞാൻ പറഞ്ഞ മാതിരി. എന്നിട്ട് അതൊക്കെ ഇപ്പൊ ഇങ്ങോട്ട് പറയാൻ എന്ത് ആ ഈ ചോദ്യങ്ങളൊക്കെ കുറിച്ചു വെച്ചോ, അടുത്ത സംവാദത്തിന് ഉപകാരപ്പെടും. അതെഴുതിയേക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല, ചോദ്യം എഴുതിയേക്കാനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതൊക്കെ ഈ ജാതി ഏർപ്പാടൊക്കെ എന്താണ് ദാരിമി, എന്താണ് കക്കുപ്പടി? നിങ്ങളെ പറ്റി ഈ ആളുകൾ ഇവിടുന്ന് തക്ബീറൊക്കെ ചെല്ലും, അവനാന്റെ കുടി ചെന്നിട്ടൊന്ന് ആലോചിക്കൂലേ എന്തേ മൊയിലാര് പറഞ്ഞത്? അതുകൊണ്ട് തെളിവ് വരട്ടെ, പ്രമാണം വരട്ടെ, കൃത്യമായി തെളിവ് പറ. ആ തെളിവ്, ഒരു തെളിവ്. ഇതെന്തിനാ ചോദിക്കണെന്നറിയോ? തെളിവ് കിട്ടാനല്ല, അതില്ലാതെ അള്ള പറഞ്ഞല്ലേ, പിന്നെ എങ്ങനെ ഉണ്ടാകുക? പിന്നെ ചോദിക്കണത് എന്തിനാ? ഇതില്ല എന്ന് ഇത് കേൾക്കുന്ന പതിനായിരങ്ങൾക്ക് ബോധ്യപ്പെടട്ടെ. എന്നിട്ട് അപ്പവാണിഭ നേർച്ചയുടെ പോസ്റ്റർ നന്ദി ദാറുസലാമിലെ കുട്ടികളെ കൊണ്ടുവന്ന് ഒട്ടിച്ചിട്ട് ആ നേർച്ചയ്ക്ക് പോകുന്ന പാവപ്പെട്ട സമുദായമുണ്ടല്ലോ, അവർ തിരിച്ചറിയട്ടെ ഞങ്ങൾ ചെയ്യുന്നത് ശിർക്കാണ്. റബ്ബിന്റെ മുമ്പിൽ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നീട് ചെയ്യുന്ന ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത, റബ്ബേ നീ നൽകിയത് തടയാനാളില്ലെന്ന് പറഞ്ഞ് ചെയ്യുന്നത് ശിർക്കാണെന്നറിയട്ടെ ജനം.
ചോദ്യത്തിന് മറുപടി കിട്ടിയോ? നമ്മളെ ചോദ്യത്തിന് മറുപടി അറിയോ? ഉന്യത്തിന്റെ ഇബാറത്താ ഫത്ഹുർ റബ്ബാനിയുടെ ഉന്യത്തിന്റെ ഇബാറത്ത് ഇങ്ങനെ കുറെ വായിച്ച ആർക്കും സദസ്യർക്ക് വായിക്കാതെ അർത്ഥം മനസ്സിലാവാത്തൊരർത്ഥം വെച്ചു. ഞാൻ പറയട്ടെ, ഉന്യത്താവട്ടെ ഫത്ഹുർ റബ്ബാനിയാവട്ടെ, മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആ ഗ്രന്ഥങ്ങൾ വെച്ചുകൊണ്ടുള്ള ഒരു സംവാദത്തിന് വ്യവസ്ഥ ചെയ്താൻ നിങ്ങൾ തയ്യാറുണ്ടോ? ആ ആ അപ്പൊ നോക്കാതെ. ആ പിന്നെ ഞങ്ങളെ ചോദ്യത്തിന് എന്താ മറുപടി പറഞ്ഞത്? വല്ല മറുപടിയും പറഞ്ഞോ? പിന്നെ മറിയം ബീവി റളിയല്ലാഹു അൻഹ ഇവിടെ മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിൽ നിന്ന് ഗുണം പ്രതീക്ഷിച്ചു എന്ന് ആരാ പറഞ്ഞത് എന്നാ മൂപ്പരെ ചോദ്യം. എന്നാ കേട്ടോ, അങ്ങോട്ടൊന്നും വർത്താനം പറഞ്ഞ് കേൾക്കാതിരിക്കണ്ട. പറഞ്ഞത് മറിയം ബീവി തന്നെ. എന്താ മറിയം ബീവി പറഞ്ഞത്? മറിയം ബീവി പറയുകയാണ്, ഫഅശാറത് ഇലൈഹി, മഹാനായ ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹു സംവിധാനിച്ചു കൊടുത്ത ആ മഹാൻ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ സംവിധാനിച്ചു കൊടുത്ത ആ മഹാൻ, ഖുർആൻ പറഞ്ഞതാ അള്ളാഹു എന്നെ മഹാനാക്കി നിങ്ങളുടെ ചുവട്ടിൽ എന്ന് ഖുർആനാ പറഞ്ഞത്. അതിന് ഖുർആൻ കാണണ്ടേ? അപ്പോ ഫഅശാറത്ത് ഇലൈഹി ഇലാ ഈസാ അലൈഹിസ്സലാം ഐ കല്ലിമൂഹു ലിയുജീബകും. കണ്ടോ, ഈസാ നബിനോട് സംസാരിക്കുക. ഇതാരാ പറഞ്ഞത്? മറിയം ബീവി തന്നെയാ പറഞ്ഞത്. ഇതെവിടെയാ ഉള്ളത്? ഇമാം ബൈളാവിയാണ് ഇത് ഉദ്ധരിച്ചത്. ആരാ പറഞ്ഞത് എന്നാ ചോദ്യം. ഇമാം ബൈളാവിയാണ് ഇത് ഉദ്ധരിച്ചത്. ആരിൽ നിന്നാണ് ആ ചോദ്യം? മറിയം ബീവിയിൽ നിന്നാണ് ഇത് ഉദ്ധരിച്ചത്. തഫ്സീറായിട്ട് പറഞ്ഞതാണ്. നിങ്ങൾക്ക് നിഷേധിക്കാൻ സാധിക്കുമോ? വരകണ്ട, ഇപ്പൊ മറിച്ചാ കിട്ടൂല, വരകണ്ട. അതുകൊണ്ട് ഞങ്ങളുടെ ചോദ്യം നമ്പർ വൺ നമ്പറായിട്ട് അവശേഷിക്കുകയാണ്. ശിർക്കാണെന്ന് പറയലോടുകൂടി ഞങ്ങൾ ചോദിച്ചു, ഒന്ന്, മറിയം ബീവി റളിയല്ലാഹു അൻഹാ ഈസാ നബിയിൽ നിന്ന് അസാധാരണ നിലയിൽ അള്ളാഹു നൽകിയ ആ മുഅ്ജിസത്തിന്റെ, ആ അമാനുഷികതയുടെ ഗുണം പ്രതീക്ഷിച്ചത് ശിർക്കാണോ? മറുപടിയില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മറഞ്ഞ കാര്യങ്ങൾ അറിയാൻ സമീപിച്ചു. ആ സമീപിക്കൽ ശിർക്കാണ്. അത് പ്രാർത്ഥന. അതിൽ പ്രാർത്ഥന അല്ല എന്നാ മൂപ്പരെ മറുപടി. അത് പ്രാർത്ഥനയാണെന്നാ കുഞ്ഞീദ് മൗലവി പറഞ്ഞത്. ആ വരികൾ കണ്ണിക്ക് കുഞ്ഞീദ് മൗലവിയെയും തള്ളി. അത് പ്രാർത്ഥനയാണെന്നാണ് കരുമ്പിലാക്കൽ എഴുതിയത്. കരുമ്പിലാക്കലല്ലോ കേട്ടോ, കരുവമ്പൊയിൽ എഴുതിയത്. കരിമ്പിലാ കരിമ്പിലാക്കൽ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, അദ്ദേഹം ക്ഷമിക്കണം. കരുവമ്പൊയിൽ എഴുതിയത് അദ്ദേഹത്തെയും തള്ളിയോ? എന്താ അന്നൊന്ന് എഴുന്നേറ്റ് നിങ്ങൾ പറയും, പ്രതികരിക്കേ. നിങ്ങൾക്ക് പ്രതികരിക്കാലോ, ബാക്കിലിരുന്നാ പോരല്ലോ. അപ്പോൾ ഞങ്ങളുടെ രണ്ടാമ ഒന്നാമത്തെ ചോദ്യം മറിയം ബീവിയുടെ സംഭവത്തിന് മറുപടിയില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചോദ്യം, പിന്നെ മൂപ്പര് രണ്ടാമത്തെ ചോദ്യം റസൂലുള്ളാഹിന്റെ ഭാര്യമാരെ സംബന്ധിച്ചുള്ള ചോദ്യത്തിന് മറുപടിയില്ല. ഞങ്ങൾ ഒരുപാട് തെളിവ് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞില്ലേ, അസ്അലുക നബിയെ, അങ്ങയോട് ഞാൻ ചോദിക്കുന്നു, അൻത ജഅലനി, എന്നെ അങ്ങ് ആക്കണം, ഫീ ശഫാഅതിക യൗമൽ ഖിയാമ. ഹദീസ് ഇതുവരെ കണ്ടിട്ടില്ലല്ലേ? അത് സഹീഹ് ഹദീസാണ്. അപ്പൊ എന്റെ സുഹൃത്തുക്കളെ, അതിനൊന്നും നിങ്ങൾക്ക് മറുപടിയില്ല. ഞങ്ങൾ ഒരുപാട് തെളിവുകൾ പറഞ്ഞു. ഇനിയും ഞങ്ങൾക്ക് ചോദ്യങ്ങൾ അവശേഷിക്കാനുണ്ട്. അതോടൊപ്പം തന്നെ ഒന്ന് പറയട്ടെ, ഇമാം ഖുർത്തുബിയുടെ ഇബാറത്ത് എവിടെ? ആ ഇബാറത്തില് ആ ഇബാറത്തിലെ മഹാന്മാരോട് അഭൗതികമായി ഗുണം ചോദിക്കലും പ്രതീക്ഷിക്കലും ശിർക്കാണെന്ന് രേഖപ്പെടുത്തുന്ന ഒറ്റ ഇബാറത്തുമില്ല. എത്ര ജുംല ഉണ്ട് ആ വാചകത്തില്? ഒന്നാമത്തെ ജുംലയെ സംബന്ധിച്ച് അങ്ങനെ തഫ്സീർ പറഞ്ഞിട്ടില്ല. രണ്ടാം വാക്യത്തെക്കുറിച്ചും അങ്ങനെ തഫ്സീറില്ല. മൂന്നാം വാക്യത്തെ പറ്റി പറഞ്ഞ തഫ്സീർ അത് അവിടെ നിർത്തണം, കിതാബ് തിരിയണം. ആ ആ പറഞ്ഞ സുമ്മ യജൂസുവിന് ശേഷം അതിന്റെ തഫ്സീർ ഐ എന്താണ്? I I യജ്ഹദുക്കും, അവ നിങ്ങളോട് നിഷേധിക്കും എന്ത് എന്ന് പറഞ്ഞിട്ട് അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. ആ ഇബാറത്തൊന്ന് വായിക്കി. നിങ്ങൾ പ്രതികരിക്കുകയാണെങ്കിൽ ഞങ്ങൾ കിതാബ് ഓതി തരാനാണ് അടുത്ത ചാൻസ് ഉപയോഗിക്കുന്നത്. ഖുർത്തുബി വെച്ചുകൊണ്ട് ഞങ്ങൾ കിതാബ് ഓതി തരും ഇൻഷാ അല്ലാഹ്. അതിനുള്ളൊരു തൗഫീഖ് ഇവിടെ കിട്ടി. അപ്പോ ഇൻഷാ അല്ലാഹ് ഞങ്ങളുടെ ഒന്നാമത്തെ ചോദ്യം, മറിയം ബീവിയുടെ സംഭവത്തിൽ മറിയം ബീവി ഈസാ നബി അലൈഹി ഇസ്ലാമിൽ നിന്ന് അസാധാരണമായ ഗുണം പ്രതീക്ഷിച്ചത് ശിർക്കാണോ? മുദ്ഹാമത്താന്നല്ല മറുപടി.
നിങ്ങൾ ചോദിച്ച രണ്ട് ചോദ്യവും വിഷയവുമായോ വാദവുമായോ ബന്ധപ്പെട്ടതല്ല. ആണ് എന്ന് നിങ്ങൾക്ക് തെളിയിക്കാനുള്ള അവസരമുണ്ടായിരുന്നു. ആണ് എന്ന് നിങ്ങൾ തൊള്ളോണ്ട് പറഞ്ഞാ പോരാ, നിങ്ങൾ തെളിയിക്കണം. ഇത് ഇസ്തിഗാസയാണ്, ഞങ്ങൾ നടത്തുന്ന ഇസ്തിഗാസ പോലെയാണ്. ആരാ പറഞ്ഞത്? ഇത് ഇന്ന മുഹദ്ദിസ് പറഞ്ഞിട്ടുണ്ട്, ഈ ഹദീസ് വിശദീകരിച്ച് ഇന്ന മുഹദ്ദിസ് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഹദീസ് ഈ ആയത്ത് വിശദീകരിച്ച് ഇന്ന മുഫസ്സിർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ കഴിയണം. കഴിയില്ല അങ്ങക്ക്. എന്താ കഴിയാത്തത്? ലോകത്തൊരു മുഫസ്സിറും അങ്ങനെ പറയില്ല. ഇത് ഇമാം ബുഖാരിയുടെ സഹീഹുൽ ബുഖാരി, ഈ ബുഖാരിക്ക് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി നൽകിയ വ്യാഖ്യാനം എന്താണ് അദ്ദേഹം പറയുന്നതെന്നറിയോ? ഈ അഊദു ബികലിമാത്തില്ലാഹി താമ്മ എന്നതിനെ പറ്റി ചർച്ച നടത്തുമ്പോൾ അദ്ദേഹം പറയുന്നു, അലാ അന്നൽ ഖുർആന ഗൈറു മഖ്ലൂഖ് ഇത് ലൗ കാന മഖ്ലൂഖൻ ഇത് ഇത് ലൗ കാന മഖ്ലൂഖൻ ലം യസ്തഇദ് ബിഹാ ഇത് ലാ യുസ്തആദു ബിമഖ്ലൂഖിൻ ഇത് ലാ യുസ്തആദു ബിമഖ്ലൂഖിൻ. അല്ലാഹുവിന്റെ റസൂൽ സൃഷ്ടിയാണോ എന്ന് ചോദിച്ചില്ലേ? സൃഷ്ടിയാണ്. ആ റസൂല് സൃഷ്ടിയോടുള്ള സഹായനേട്ടം പ്രാർത്ഥനയായാലും ദുആയാലും ഇസ്തിആനയായാലും ഇസ്തിഗാസയായാലും ഇസ്തിആദയായാലും പഠിപ്പിക്കൂല. ആരാ പറഞ്ഞത്? കലിമാത്തുള്ള എന്ന് പറഞ്ഞ മഹാന്മാരെന്ന് ഇവിടെ പറഞ്ഞിട്ടില്ലെങ്കിലും പണ്ടൊക്കെ പറയലുണ്ടല്ലോ. ഇവിടെ ഞാനിതെന്തിനാ ഉദ്ധരിച്ചത്? ഇത് ഇസ്ലാമിന്റെ നിയമമാണ്. എന്ത്? ലാ യുസ്തആദു ബിമഖ്ലൂഖിൻ, ഒരു സൃഷ്ടിയോട് ഇസ്തിആദത്ത് നടത്തില്ല. ഇവിടെ നിങ്ങൾ പറഞ്ഞ മാതിരി സൃഷ്ടാവും ഇലാഹു ആജാദിയൊന്നുമില്ല, നടത്തില്ല. അപ്പോ സൃഷ്ടികളോട് നടത്തില്ല. വീണ്ടും കാണാം ഫത്ഹുൽ ബാരിയിൽ തന്നെ അദ്ദേഹം ഉദ്ധരിക്കുന്നു, കാന അഹ്മദ് ഖാല അൽ ഖത്താബി, ഇമാം ഖത്താബി രേഖപ്പെടുത്തുകയാണ്, കാന അഹ്മദ് യസ്തദില്ലു ബിഹാദൽ ഹദീസി അലാ അന്ന കലാം അല്ലാഹി ഗൈറു മഖ്ലൂഖ്. അല്ലാഹുവിന്റെ കലാം സൃഷ്ടിയല്ല, ഖുർആൻ സൃഷ്ടിയല്ല. കാരണം അഊദു ബികലിമാത്തില്ല എന്ന് പറഞ്ഞു. എന്താ അത് പറയാൻ കാരണം? ബി അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യസ്തഈദു ബിമഖ്ലൂഖിൻ, സൃഷ്ടിയോട് ഇസ്തിആദത്ത് നടത്തൂല. അത് ഇസ്തിആദയെ നടത്താത്തുള്ളൂ, ഇസ്തിഗാസ നടത്തൂന്നുള്ളതിന് തെളിവുണ്ടോ? ഉണ്ടെങ്കിൽ അതാ നിങ്ങൾ വായിക്കേണ്ടത്. കൊട്ടക്കണക്കിന് തെളിവുകൾ വായിച്ചിട്ട് നിങ്ങൾക്ക് പറ്റണില്ലല്ലേ മൊയ്തീൻ ശേഖരെ? ചോറുണ്ടാക്കാൻ പറ്റും.
അന്ന് ആണ്ടിന് ചോറൊക്കെ ഉണ്ടാക്കി തന്ന തെളിവ് പറയാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. എന്നിട്ടോ സംവാദത്തിനുണ്ടോ? ഇവിടെ നിങ്ങൾ ഈ സംവാദത്തിന് നിങ്ങൾ വന്നിട്ട് വിഷയത്തിൽ നിൽക്കുന്നുണ്ടോ? എന്നിട്ട് വിഷയമായി ബന്ധപ്പെട്ട് മനുഷ്യ കഴിവ് നിങ്ങൾ പറഞ്ഞതാണ്, മനുഷ്യ കഴിവ് നിങ്ങൾ പറഞ്ഞതാണ്, ആയത്തെ ഞങ്ങൾ തെറ്റായി പറഞ്ഞു നിങ്ങൾ പറഞ്ഞതാണ്. ഇതൊക്കെ പറയുമ്പോ അതിന് വേറെ വ്യവസ്ഥക്കുണ്ടോ, അതിന് വേറെ വ്യവസ്ഥക്കുണ്ടോ? എന്നിട്ടോ നല്ല പാട്ടാ, മൊയമേന്റെ പാട്ട് നല്ല പാട്ടാട്ടോ. ആരാ പറഞ്ഞേ? മൊയമേന്നെ? മൊയമേന്റെ പാട്ട് നല്ല പാട്ടാ. മൊയമേനെ പറഞ്ഞാ പോരാ, നാട്ടിൽ ആരെങ്കിലും പറയട്ടെ മൊയമേന്റെ പാട്ട് നല്ല പാട്ടാ. എന്നാ ആലോചിക്കാൻ നല്ലതാണോ അല്ലയോ? എന്നാലും അംഗീകരിക്കാൻ പറ്റൂല. കാരണം എന്താ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആദം നബി ആദം നബി ശിർക്ക് ചെയ്തു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ തന്നെ സ്വീകരിക്കോ? നിങ്ങൾ തള്ളുവോ കൊള്ളോ? അതേപോലെ തന്നെ ദാവൂദ് നബി സ്വന്തം പട്ടാളക്കാരനെ അയാളുടെ ഭാര്യയെ കിട്ടാൻ വേണ്ടി യുദ്ധത്തിന് പറഞ്ഞയച്ചു, കൊല ചെയ്യപ്പെടാൻ വേണ്ടി എഴുതി വെച്ചിട്ടുണ്ട്, സ്വീകരിക്കോ? ഞങ്ങൾ തള്ളി ഞങ്ങൾ തള്ളി എന്ന് പറയുന്നത്, ഞങ്ങൾ പറയുന്നു ഞങ്ങൾ ആളുകളെ തള്ളുന്നില്ല, ഞങ്ങൾ പ്രമാണങ്ങൾക്കനുസരിച്ച് ആരാണോ അഭിപ്രായം പറയുന്നത് അവരെയൊക്കെ സ്വീകരിക്കും. അത് Ahlusunnahത്തിന്റെ നിലപാടാ. നിങ്ങക്ക് തിരിയില്ല. നിങ്ങൾക്കെന്താ Ahlusunnah? നിങ്ങൾക്കെന്താ Ahlusunnah? നിങ്ങൾക്കെന്ത് അഖീദ? നിങ്ങക്ക് അശരിയാക്കൾക്ക് അഖീദ സ്ഥിരപ്പെടാനുള്ള തെളിവുകളുണ്ട്, മാനദണ്ഡങ്ങളുണ്ട്. അതടിസ്ഥാനത്തിലല്ല നിങ്ങൾ പറഞ്ഞത്. അതൊക്കെ ആരോട് പറയാൻ, ആരോടാ ഇതൊക്കെ പറയേണ്ടത്? ഇവിടെ മലയാളത്തിൽ എഴുതിയ വാദം വെച്ചിട്ട് ഏയ് അത് വെറുതെ എന്ന് പറയുന്ന, ഇവിടെ പ്രസംഗത്തിൽ മുഴുവൻ മനുഷ്യ കഴിവ് മനുഷ്യ കഴിവ് എന്ന് പറഞ്ഞിട്ട് പതി പത്ത് സന്ദർഭത്തിൽ ചോദിച്ചിട്ട് അത് വിഷയമായി ബന്ധപ്പെട്ടതല്ല എന്ന് പറഞ്ഞ, ഇവിടെ നിങ്ങൾ ഞങ്ങളെ കാഫറാക്കി എന്ന് പറഞ്ഞപ്പോ അപ്പൊ ഈ കെ കാഫറാക്കിയത് എന്തടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചപ്പോ അത് വിഷയമായി ബന്ധപ്പെട്ടതല്ല എന്ന് പറഞ്ഞ, നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞിട്ടെന്താ കാര്യം? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതൊന്നും നിങ്ങളോടല്ല. ഇതൊക്കെ കേൾക്കുന്ന ഒരു സമൂഹമുണ്ട്. അവർ സത്യം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, അവർ അള്ളാഹുവിനോട് തേടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഞാൻ പറഞ്ഞതുപോലെ തങ്ങളുടെ ജീവിതത്തിൽ പറയുന്ന വാക്കുകൾ, അല്ലാഹുമ്മ പടച്ച റബ്ബേ, ലാ മാനിഅ ലിമാ അഅ്തൈത, നീ നൽകിയത് തടയാൻ ഒരാളുമില്ല റബ്ബേ, വലാ മുഅ്തിയ ലിമാ മനഅത, നീ തടഞ്ഞത് നൽകാനും ഒരാളില്ല എന്ന് പറഞ്ഞിട്ട് കണ്ണിന്റെ സൂക്കേട് വാങ്ങാൻ കയ്യെ കണ്ടപ്പം, കൈന്റെ സൂക്കേട് വാങ്ങാൻ കയ്യപ്പം. അതാ നേരത്തെ ഓതിയത്. ഒരു ഒരു തരിയ കണ്ണപ്പത്തുനിന്ന് ഈ ഒരു ഈച്ച എടുത്തുണ്ടോയാൽ, ഒരു എലി എടുത്തുണ്ടോയാൽ ആ ജാർത്തി കിടക്കുന്ന ശൈഖിന് വല്ലതും കഴിയോ? അത് തിരിച്ചു പിടിക്കാൻ അവിടെ കാവലിക്കണ മൊയിലേർക്ക് ഒരു എലിപ്പെട്ടി വെച്ച് പിടിക്കാൻ കഴിയും, അല്ലാതെ ജാറത്തിൽ കിടക്കുന്നവർക്ക് കഴിയോ? അതാ അള്ള പറഞ്ഞത്, ഉപകാരം ചെയ്യില്ല, ഉപദ്രവവും ചെയ്യില്ല.
മൂപ്പര് വലിയ മുദ്ഹാമത്താനിയാ. ചോദ്യത്തിനുള്ള മറുപടി പറയും. ആ ഒന്യത്തിന്റെ ഈ വാർത്ത മൂപ്പർക്ക് ഒട്ടും യോജിക്കൂല എന്ന് കണ്ടേക്കിന് പിന്നെ മൂപ്പര് ഫത്ഹുൽ ബാരിക്ക് കടന്നു. ഫത്ഹുൽ ബാരിയിൽ എന്താ പറഞ്ഞത്? ലാ ബിമഖ്ലൂഖിൻ. ഏതാണ് ആ ഇസ്തിആദത്ത്? മനസ്സിലാക്കണം. ആ അപ്പുറത്ത് ചോദിച്ചോളി. ആ കുറച്ച് വയസ്സുള്ള ആൾക്ക് അവിടെ ഇരിക്കുന്നുണ്ടല്ലോ. ഏതാണ് ആ ഇസ്തിആദത്ത്? ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസ് നിങ്ങൾ കേൾക്കണം. നിങ്ങൾ ഫത്ഹുൽ ബാരിയിലെ വായിച്ചത്, ഞാൻ ഇമാം മുസ്ലിം വായിക്കാൻ പോവുകയാണ്, ശ്രദ്ധിച്ചോളൂ. എന്താ? അൻ അബി മസ്ഊദിൻ അന്നഹു കാന യദ്രിബു ഗുലാമഹു ഫജഅല യഖൂലു അഊദു ബില്ലാഹ് ഖാല ഫജഅല യദ്രിബുഹു ഫഖാല അഊദു ബിറസൂലില്ലാഹ്. സ്വഹാബത്ത് റസൂലിനെ കൊണ്ട് കാവൽ ചോദിക്കുന്നു. എന്ത് പറയാനുണ്ട്? അപ്പോ ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞ ഇസ്തിആദത്ത് ഏതാണ്? റസൂലിനെ കൊണ്ട് നടത്തിയ ഇസ്തിആദത്ത് ഏതാണ്? രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. മുജാഹിദായി കഴിഞ്ഞാൽ സാധിക്കുകയുമില്ല എന്ന് എങ്ങനെ എത്ര ഞങ്ങൾക്ക് പറയാനുണ്ട്? ഓരോ ഇബാർത്ത് മുമ്പ് ഇങ്ങനെ വായിക്കാം. ഞങ്ങളെ ചോദ്യത്തിന് മറുപടി ഉണ്ട് നിങ്ങൾക്ക്? നിങ്ങളെന്താ കുന്നീത് മൗലവി എന്താ എഴുതിയത്? മറഞ്ഞ വഴിയിൽ, മറഞ്ഞ മാർഗത്തിൽ ഒരു കാര്യം അറിയാൻ സമീപിക്കൽ ശിർക്കാണെന്നല്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ സവിധത്തിൽ മറഞ്ഞ കാര്യമറിയാൻ ഭാര്യമാർ സമീപിച്ചു. ബുഖാരിയുടെ നെസ്സാണ്. അത് ശിർക്കാണോ? പിന്നെ മൂപ്പര് ചോദിച്ചാ ഇത് പ്രാർത്ഥിക്കാൻ തെളിവാണെന്ന് ആരാ പറഞ്ഞത്? എന്താ ഇവിടുത്തെ പ്രമാണം? എന്താ ഇവിടുത്തെ പ്രമാണം? ഖുർആൻ. പിന്നെന്താ പ്രമാണം? പ്രമാണയോഗ്യമായ ഹദീസ്. പിന്നെന്താ പ്രമാണം? ഇജ്മാ. പിന്നെന്താ പ്രമാണം? ഖിയാസ്. ഇത് നാലും കിട്ടിയപ്പോഴേ പിന്നെ മൂപ്പര് പറയാ, ഇനി ഇത് ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? മറിയം ബീവിയാ പറയുന്നത്. കല്ലിമൂഹു ലിയുജീബക്കും. ആ ഈസാ നബി അലൈഹിസ്സലാം പ്രതിസന്ധി ഘട്ടത്തിൽ എന്നെ സഹായിക്കാൻ അള്ളാഹു നിയോഗിച്ച ഈസാ നബി അലൈഹിസ്സലാം, ആ ഈസാ നബിയോട് ചോദിച്ചു കൊള്ളുക, കല്ലിമൂഹു, നിങ്ങൾ സംസാരിക്കുക, ലിയുജീബക്കും എന്ന്. അഭൗതികമായ ഗുണം പ്രതീക്ഷിച്ചില്ലേ? അല്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ മറഞ്ഞ കാര്യം അറിയാൻ സമീപിച്ചില്ലേ? ഞങ്ങൾ പറഞ്ഞില്ലേ വിഷയാവതരണത്തില്, അസ്അലുക അൻ തജ്അലനി അൻ അൻ തജ്അലനി മിമ്മൻ. ആ തപ്പി നോക്കുക, അതെവിടെയുള്ളത്? കിട്ടൂല. അസ്അലുക, ഞങ്ങളെ മേശ പുറത്തുണ്ട് കേട്ടോ. അതുമായി ബന്ധപ്പെട്ട രണ്ട് ഗ്രന്ഥങ്ങൾ ഞങ്ങളെ മേശ പുറത്തുണ്ട്. ആ അത് നിങ്ങൾ അഥവാ ചോദി ചോദിക്കാൻ തോന്നണ്ടേ, കാരണം ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഇനി അതിനെക്കുറിച്ച് നിങ്ങളുടെ സെൻട്രൽ ഗവേഷണം ചെയ്യൂ. പക്ഷേ ആ ഗവേഷണത്തിൽ നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്ക് പുതിയ വല്ല കണ്ടുപിടുത്തങ്ങളും നടത്തേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങളുടെ ചോദ്യം നമ്പർ വൺ, മറിയം ബീവി അഭൗതികമായ ഗുണം ചോദി ഗുണം പ്രതീക്ഷിച്ചത് ശിർക്കാണോ? ഞങ്ങളുടെ ചോദ്യം നമ്പർ ടു, രണ്ടാമത്തെ ചോദ്യം എന്താണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പാകെ വന്നുകൊണ്ട് മറഞ്ഞ കാര്യം അറിയാൻ വേണ്ടി സമീപിച്ചത് ശിർക്കല്ല. അത് വഹയിന്റെ വഹി ഇറങ്ങുന്ന കാലഘട്ടമായതുകൊണ്ട് ശിർക്കല്ല അല്ലേ? വഹി ഇറങ്ങുന്ന കാലഘട്ടമായതുകൊണ്ട് അങ്ങനെ മാനദണ്ഡമുണ്ടോ? ഏതാണ് ഈ അഖീദ സ്ഥിരപ്പെടാൻ ഇങ്ങനെ ഒരു മാനദണ്ഡം എന്ന് ആരാ പറഞ്ഞത്? ഏത് കിതാബിലാണുള്ളത്? ഒന്ന് പറഞ്ഞാണി. ഒരു ഇബാർത്ത് വായിക്കണം, അങ്ങനെ ഒരു മാനദണ്ഡമുണ്ട്. ഒരു പിന്നെ കുർത്തുബിയിലെ ഇബാർത്ത് ഉണ്ടാട്ടല്ല. കുർത്തുബിയിൽ എത്ര ജുംലയുണ്ട്? ആ ആയത്തിന്റെ മൂന്നാമത്തെ ജുംലയുടെ മാത്രം വിശദീകരണമായി പറഞ്ഞിട്ട് ആ വിശദീകരണം എല്ലായിടത്തും ബാധിപ്പിക്കുക. ഇസ്തിഖ്ദാം എന്ന് പറഞ്ഞൊരു പരിപാടിയില്ലേ? ഇസ്തിഖ്ദാം മുഖ്തസറില്ലേ? മുഖ്തസറുൽ മആനിയിലെ ഇസ്തിഖ്ദാം അറിയുന്ന പണ്ഡിതന്മാർക്കറിയാം ഏതാണ് ആ തഫ്സീർ. ആ ഞങ്ങളിതാ കളിക്കണത് കിതാബ് വെച്ച് കാണാൻ സംസാരിക്കും ഞങ്ങള്. ആ ഇപ്പൊ അനീഫാക്ക് മനസ്സിലാക്കണ ഞങ്ങളായിട്ട് മുട്ടാൻ പറ്റൂല എന്നുള്ളത്. കവല പ്രസംഗം. എന്നിട്ട് മൂപ്പര് രൂക്ഷമായ ഭാഷയിലുള്ള മൂപ്പരുടെ ആ സാധാരണ കവല, അത് നിങ്ങള് ഏതെങ്കിലും കുറ്റ്യാടിയിൽ അവിടെ എവിടെയെങ്കിലും പോയി പ്രസംഗിച്ചോളി, ഞങ്ങളെ മുമ്പിൽ അത് നടക്കില്ല. ആ ഞങ്ങളെ മുമ്പിൽ നടക്കില്ല. ചോദ്യം അവശേഷിക്കുകയാണ്. മറിയം ബീവി അഭൗതികമായി ഗുണം പ്രതീക്ഷിച്ചത് ശിർക്കാണോ? ഞങ്ങളെ ചോദ്യം അവശേഷിക്കുകയാണ്. നബിയുടെ ഭാര്യമാർ നബിയുടെ മുമ്പാകെ മറഞ്ഞ കാര്യമറിയാൻ സമീപിച്ചത് ശിർക്കാണെന്ന് കുഞ്ഞീദ് മൗലവി. അതിലെവിടെ പ്രാർത്ഥന എന്നാ മൂപ്പര ചോദ്യം. അത് പ്രാർത്ഥനയാണെന്നാണ് കുഞ്ഞീദ് മൗലവി പറഞ്ഞത്.
അപ്പൊ ഖുർആൻ ഓതി, ആ ഹദീസ് ഓതി എന്നൊക്കെയാ പറയണത്. ഇതന്നെ ചേകനൂരും ഖുർആനാ ഓതിയത്. അന്ന് ഞങ്ങൾ ചേകനൂരിനോട് പറഞ്ഞു, ചേകനൂരെ നിങ്ങൾ ഖുർആൻ ഓതിയിട്ട് കാര്യമില്ല, ഖുർആൻ ഓതി നിങ്ങൾ നിങ്ങളെ അർത്ഥം പറഞ്ഞത് കൊണ്ട് നിങ്ങൾ നിങ്ങളെ വിശദീകരണം പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? അതാ അഹ്ലുസുന്നത്തി വൽ ജമാ എന്ന് പറഞ്ഞാൽ തഫ്സീറുകൾ മനസ്സിലാക്കുന്നതിന്, ഒരു ഖുർആനിലെ ആയത്ത് മനസ്സിലാക്കുന്നതിന്, ഹദീസ് മനസ്സിലാക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് തിരിയില്ല. നിങ്ങൾ പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ, പഠിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ, നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോ ഈ മാനദണ്ഡം അനുസരിച്ചാ എന്റെ ചോദ്യം. ഏത് മുഫസ്സിറാ പറഞ്ഞു? ഇമാം നവവി, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ്. ശരി, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസല്ലേ, ശറഹ് നവവി ഉണ്ടാവുമല്ലോ, എടുത്തു വായിക്ക്. ഈ ഹദീസ് വെച്ചിട്ടില്ല അഭൗതികമായി മഹാന്മാരോട് സഹായം തേടുന്നത് ശിർക്കല്ല, അത് തൗഹീദാണ് എന്ന് ഇമാം നവവി പറഞ്ഞതായി തെളിയിക്ക്. തെളിയിക്കണ്ടേ? അത് തെളിയിക്കാത്ത കാലത്തോളം നിങ്ങൾ നിങ്ങളെ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നിങ്ങളെന്താ അഹ്ലുസുന്നത്തി വൽ ജമാഅത്താ? നിങ്ങൾ നിങ്ങളെ സുന്നത്ത് ജമാഅത്ത് എന്നല്ലാതെ നിങ്ങൾക്ക് നിങ്ങളെ സുന്നത്തും നിങ്ങളെ ജമാഅത്തും പ്രമാണങ്ങൾ സ്വീകരിക്കുന്നതിന്, പ്രമാണങ്ങൾ പറയുന്നതിന് മാനദണ്ഡമുണ്ട്. നിങ്ങളെ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഞാൻ മറുപടി പറഞ്ഞു. നിങ്ങൾ ഉദ്ധരിച്ച ഒരു വിഷയവും ഇവിടെ സുന്നികളും മുജാഹിദുകളും തമ്മിൽ തർക്കത്തിലിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടതല്ല, തർക്കത്തിലിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടതല്ല. നിങ്ങൾ തന്നെ നേരത്തെ കെ പി മുഹമ്മദ് മൗലവിയുടെ പുസ്തകം വായിച്ചപ്പോൾ അത് തെളിഞ്ഞതാണ് വളരെ കൃത്യമായി എന്താണ് ഈ വിഷയത്തിലുള്ള നിലപാട് എന്ന്. അതിനപ്പുറം തെളിവും പ്രമാണവും ഉണ്ടെങ്കിൽ അതാ കൊണ്ടുവരേണ്ടത്. അല്ലാതെ ഇത്ര സമയം കിട്ടിയിട്ട് ഞങ്ങൾ ഉദ്ധരിച്ച പ്രമാണങ്ങളെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾ ഉദ്ധരിച്ച പ്രമാണങ്ങളെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? കഴിഞ്ഞില്ല. ഖുർത്തുബി ഉദ്ധരിച്ചതെന്താ? ഖുർത്തുബി ഉദ്ധരിച്ചു, ഖുർത്തുബി വിശദീകരിച്ചു. ആ പറഞ്ഞിടത്ത് എന്താ ഉള്ളത്?
യഅഖിൽ കൽ മലായിക വൽ ജിന്നി വൽ അംബിയായി വശയാത്തീൻ. ജിന്നും മലക്കും അതേപോലെ നബിയും ഒക്കെപ്പെടും. എന്താണ്? അയ്യജഹദൂന അയ്യകൂന മാ ഫഅൽതുമൂഹു ഹക്കൻ. നിങ്ങൾ ചെയ്തതിനെ അവര് നിഷേധിക്കും. നമ്മൾ അള്ളാന്റെ റസൂലിനെ വിളിച്ച് യാ സയ്യിദ സാദാത്തി ജീത്തൊക്കെ കാസിദ് എന്ന് പറഞ്ഞാൽ നിഷേധിക്കും. അത് ഈസാ നബി ചെയ്യും. ഖുർആൻ കൃത്യമായി പറഞ്ഞു. ഈസാ നബി ആരാധിച്ചതിനെ ഈസാ നബി നിഷേധിക്കും. എല്ലാവരും നിഷേധിക്കും. കാരണം എന്താ? അവർക്കാർക്കും അർഹതയില്ല. അൻവാന്നഹും അമറൂക്കും ബിഇബാദതിഹിം കമാ അഖ്ബറ അൻ ഈസാ ബിഖൗലിഹി മാ യകൂനു ലീ അൻ അഖൂല മാ ലൈസ ലീ ബിഹഖ്. എനിക്ക് പറയാൻ പാടില്ലാത്തത് ഞാൻ പറയൂലല്ലോ എന്ന് ഈസാ നബി പരലോകത്ത് പറയും. ഈ ശിർക്കിനെ നിഷേധിക്കും. ഈ ശിർക്കിനെ നിഷേധിക്കും. അത് ഈസാ നബീന്റെ ബിംബം ഉണ്ടാക്കിയാൽ മാത്രമേ ശിർക്കാവുള്ളൂ എന്നാണോ? കഅബാലയത്തിലെ വിഗ്രഹങ്ങൾ നീക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ മുസ്ലിങ്ങളോട് പറഞ്ഞത്? ബിംബം മാത്രം നീക്കിയാൽ മതി. ഇബ്രാഹിം നബി നിങ്ങൾ വിളിച്ച പോലെ വിളിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. ഇസ്മായിൽ നബി നിങ്ങൾ വിളിച്ച പോലെ വിളിച്ചോളൂ, ബിംബം വെക്കരുതേ ഉള്ളൂ എന്നുണ്ടോ പറഞ്ഞോ? അങ്ങനെ ഒരു മസല അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചോ? അങ്ങനെ ഒരു ദീന് പഠിപ്പിച്ചോ? ഉണ്ടെങ്കിൽ അതൊക്കെയാ തെളിവ് പറയേണ്ടത്. രാവിലെ കുറച്ച് വിയർപ്പും ഒരു ജുബയായിട്ട് വന്നാൽ തെളിവാകുന്ന വിചാരിച്ചത്. നിങ്ങളെ ജുബയിൽ നിങ്ങളെ വിയർപ്പുണ്ടാവുന്നല്ലാതെ പ്രമാണമാവില്ല കൂട്ടരെ. അത് പ്രമാണങ്ങൾ പറ, വാദം ഒന്ന് വായിച്ചു നോക്ക്. ഇത്ര ദിവസമായാലും ഇത് എഴുതിയിട്ട് ഒന്നിരുന്ന് വായിച്ചു നോക്കിക്കൂടായിരുന്നോ? എന്തിനാ തെളിവ് പറയേണ്ടത് എന്ന്? എന്താ ഇവിടുത്തെ തർക്കമെന്ന്? എന്താ കേരളത്തിലെ മുസ്ലിം സമൂഹം ഈ സംവാദത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന്? അത് ഒന്ന് ആലോചിച്ചിട്ടാകണമായിരുന്നു തെളിവ് പറയൽ. ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു, ഇമാം ഖുർത്തുബി പറഞ്ഞിടത്ത് തന്നെയാണ് ഞങ്ങളുള്ളത്. നബിയായാലും പിശാചായാലും ജിന്നായാലും ആരായാലും ശരി, അള്ളാഹു അല്ലാത്തവരോട് തേടുന്നത് ശിർക്ക്, ഒരു തർക്കമില്ല. കാരണം ലാ യുസ്തആദു ബിമഖ്ലൂഖ്, ഒരു മഖ്ലൂക്കിനോടും ഇസ്തിഗാസ നടത്തി. അതെന്താ ഇസ്തിഗാസ നിങ്ങൾക്കറിയോ? ഞങ്ങൾ പിന്നെ പറഞ്ഞുതരാം. അത് എന്താ ഖുർത്തുബി പറഞ്ഞതെന്നറിയോ? ഞങ്ങൾക്ക് പിന്നെ പറഞ്ഞുതരാം. പിന്നെ പറയാനാണ് ഇവിടെ വാടക എടുത്ത് ഇവിടെ ഇത് നടത്തണോ? എന്നാ പിന്നെ നമുക്കൊക്കെ പിന്നെ പറയാന്ന് പറഞ്ഞാ പോരെ? പിന്നെ പറയാനല്ല, ധൈര്യം ഇപ്പൊ പറ, ഇപ്പൊ പറ തെളിവ്. നിങ്ങൾ എഴുതിയ വാദത്തിനൊരു തെളിവ് ഇപ്പൊ പറ, ധൈര്യം ഉണ്ടെങ്കിൽ. ഇതുവരെ ഇത്ര സമയമായിട്ട് ഞാൻ ചോദ്യം ചോദിച്ചു, ഒരു ചോദ്യത്തിൽ നിങ്ങൾക്ക് ആ തെളിവ് പറയാൻ കഴിഞ്ഞില്ല. ഇപ്പൊ എന്നാ പിന്നെ ഞാൻ വിചാരിച്ചു ആ ചോറൊക്കെ തന്നൊന്ന് ഉഷാറായി വന്ന് ഇവര് ചോദ്യം ചോദിക്കുമ്പോ ഞങ്ങൾ ഉദ്ധരിക്കുന്ന ഈ തെളിവിനെ പറ്റി നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? ഇതാ ഞങ്ങൾ എഴുതിയ അതേ വാദം ഇന്ന് പണ്ഡിതൻ എഴുതിയിട്ടുണ്ട്, ഈ ആയത്ത് വിശദീകരിച്ച് ഇന്ന് മുഹദ്ദിസ് എഴുതിയിട്ടുണ്ട്, ഈ ആയത്ത് വിശദീകരിച്ച് നിങ്ങൾ എന്ത് പറയുന്നു എന്ന് ചോദിക്കും. അതുമില്ല. എന്നിട്ട് നമ്മൾ ഓല് വിളിക്കണം മൊയ്തീൻ ശൈഖിനെ വിളിച്ച് എഴുതിയത് വായിച്ചപ്പോ അതിനും കുറ്റം ഞമ്മക്ക്.
ഇപ്പൊ സാധു തെളിവ് ചോദിക്കണേ, അവസരം ഉണ്ടായപ്പോ ചോദിക്കേണ്ടതായിരുന്നു. അപ്പൊ ചോദ്യം എന്താ അറിയില്ല. അപ്പൊ പറഞ്ഞു ഷിർക്കൻ കേന്ദ്രങ്ങൾ മറഞ്ഞ വഴി രണ്ടുണ്ടോ മൂന്നുണ്ടോ നാലുണ്ടോ അപ്പൊ ചോദിക്കണ്ടായിരുന്നു. ഞങ്ങൾ കണ്ടോ, ഞങ്ങളോട് ചോദിച്ചപ്പോഴും ഞങ്ങൾ നിങ്ങളെ ചോദ്യം ശരിയല്ലാഞ്ഞിട്ടും ഉത്തരം പറഞ്ഞു തന്നു. എന്തിന്? നിങ്ങൾ എങ്ങനെയെങ്കിലും കേൾക്കുന്നൊരു ശരിയായിക്കോട്ടെ. ഇവിടെ മാറ്റം വന്നിട്ടുണ്ട്. രാവിലത്തെ തക്ബീർപ്പല്ല, രാവിലത്തെ തക്ബീർപ്പല്ല, എന്തേ മാറ്റം വന്നതിന്റെ ഒക്കാണ്. നല്ല മാറ്റം വരുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളോട് തെളിവ് ചോദിക്കുക. ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന്റെ മറുപടി പറയാൻ ഞാൻ ചോദിക്കട്ടെ, ആവളയിൽ പ്രസംഗിച്ച അനസ് മൗലവി എന്താ അവിടുന്ന് പൊന്താത്തത്? ആ എന്നെ വെല്ലുവിളിച്ചില്ല അവിടുന്ന്. എന്നെ വെല്ലുവിളിച്ച അനസ് എന്താ പറഞ്ഞത്? വാ കാണിച്ചതായിരുന്നത്, ഇതാ വന്നിരിക്കുന്നു, എന്താ അഴകാത്ത് ഒന്ന് നീടിക്കരിക്കുന്നെങ്കിൽ എന്താ അനസ് എണീക്കാത്ത്? ആ അവിടുന്ന് അത്ര പറഞ്ഞെന്താ? അവിടുന്ന് എന്നോട് പറഞ്ഞെന്താ? കാണിച്ചുതരാ, കക്കുപ്പുടിയെ കാണിച്ചുതരാ, ഇതാ വന്നിരിക്കുന്നു, അനസിന് നീക്കാൻ കഴിയില്ല, ധൈര്യമുണ്ടെങ്കിൽ അവസാന റൗണ്ടാണ്, അനസ് നീക്കാൻ തയ്യാറാകെ. ആ ഒന്ന് കാണട്ടെ, എന്താണ് ഈക്കാത്ത്? കഴിയില്ല അനസ് മൗലവി, കഴിയില്ല. എത്ര പറഞ്ഞു എന്നെ എന്നെ എന്തൊക്കെ പറഞ്ഞു നിങ്ങൾ അവിടുന്ന്? നിങ്ങൾക്ക് നല്ലത് ഒരു പെട്ടി കൊടുത്തിട്ടുണ്ട്, കടത്തനാടൻ തൈലം, അത് കൊണ്ടുപോയി തേക്കലാണ് നല്ലൊരു പെട്ടി. ആ പെട്ടിയിലുണ്ട് തൈലം, കൊണ്ടുപോയി ഒന്ന് ഉഴിഞ്ഞളി, എന്നിട്ട് നാല് ദിവസം കടന്നളി, അതാ നിങ്ങൾക്ക് നല്ലത്. നല്ല ആളുകളെ എന്തിന് പറ്റുങ്ങൾക്ക്? എത്ര വെല്ലുവിളിച്ചെന്നെ ആവളയിൽ നിന്ന് എത്ര വെല്ലുവിളിച്ചു. ഇതാ മമ്മക്ക് ഇവിടെ ഇരിക്കണ്ടേ, ഇവിടെ ലത്തീഫ് ഇവിടെ ഇരിക്കണ്ടേ, അവർക്കറിയില്ലേ എന്നെ വെല്ലുവിളിച്ചതാരാ? എന്നെ വെല്ലുവിളിച്ച അനസ് മൗലവിയാണ്. എന്താ മുണ്ടാത്തത്? കഴിയില്ല, കഴിയില്ല, കഴിയില്ല. തെളിയിച്ചു കഴിഞ്ഞില്ലേ? ഇനിയോ ഞങ്ങൾ തെളിവ് ചോദിച്ചു അല്ലേ? ഞങ്ങൾ രണ്ട് വിഷയം എന്ത്? അദൃശ്യമായ രീതിയിലൂടെ അഭൗതികമായ രീതിയിലൂടെ ഗുണം പ്രതീക്ഷിക്കുന്നത് ഒന്ന്, രണ്ട് സഹായം ചോദിക്കുന്നത് രണ്ട്. രണ്ടിനും ഞങ്ങൾ തെളിവ് പറഞ്ഞു. ഒന്ന് മഹദിയായ മറിയം റളിയല്ലാഹു അൻഹാ, മറിയം ബീവി ഗുണം പ്രതീക്ഷിച്ചു, ഗുണം പ്രതീക്ഷിച്ചു. ഫഅശാറത്ത് ഇലൈഹി. അതിനാണ് മൗലവി പരിഭാഷ ഞങ്ങൾ കാണിച്ചു തന്നത്. അസാധാരണ ഗുണം പ്രതീക്ഷിച്ചു, ഗുണം പ്രതീക്ഷിച്ചു. ഞങ്ങളെ വിഷയത്തിൽ ഇത് ഗുണം പ്രതീക്ഷിക്കുമെന്നാണ്. നിഷേധിക്കാൻ കഴിഞ്ഞോ? നിഷേധിക്കാൻ കഴിഞ്ഞോ? തൊടണില്ല, തൊടണില്ല, പൊള്ളും, വേർക്കും, വേർത്തമ്മിൽ കുപ്പിയിലാക്കാൻ പറ്റൂലല്ലോ, അത് വിടൂല, ഉണ്ടാൻ കഴിയില്ല. ഞങ്ങൾ അടുത്തടുത്തോ ദാമാനി മൗലവി മറിയം ബീവിന്റെ അവസ്ഥ പറയുന്നു. മറിയം ബീവി ഗുണം പ്രതീക്ഷിച്ചു, എന്ത് പറയാനുണ്ട്? പിന്നെ രണ്ടാമത്തെ ഞങ്ങളെ ഭാഗം, ഞങ്ങളെ വാദത്തിന്റെ രണ്ടാമത്തെ ഭാഗം സഹായം ചോദിക്കുക. പുണ്യനബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ പോയി ഞങ്ങളുടെ എത്ര തെളിവ് പറഞ്ഞു. ഇസ്തസ്കിരി ഉമ്മത്തിക്ക് യാ റസൂലുള്ളാഹി പറഞ്ഞു. മിണ്ടിയോ നിങ്ങളിവിടെ? എത്ര ആയത്തോതി ഞങ്ങളിവിടെ, മിണ്ടിയോ നിങ്ങളിവിടെ? മാത്രമല്ല കുഞ്ഞീത് മദനി പറഞ്ഞെന്താ? മറഞ്ഞ കാര്യം അറിയാൻ സമീപിക്കൽ അത് ശിർക്കാണ്. ഞങ്ങൾ ചോദിച്ചു, പുണ്യനബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാർ മുത്തുനബിയോടൊന്ന് ചോദിച്ചു, നബിയേ ഞങ്ങൾ ഇന്നാരാ, ഞങ്ങൾ ഇന്ന് ആരാണ് നബിയേ ആദ്യം വഫാത്താകുക? അത് മറഞ്ഞ കാര്യം അറിയാൻ ചോദിക്കലല്ലേ? മറഞ്ഞ കാര്യം അറിയാൻ ചോദിക്കൽ ഷിർക്കാണ്, എഴുതി വച്ചിരിക്കുന്നു. എന്ത് പറയാനുണ്ട്? എന്റെ സഹോദരന്മാർ ചോദിക്കട്ടെ, വല്ല മറുപടി ഹദീസിനെ കുറിച്ച് പറഞ്ഞോ? മിണ്ടിയോ? അപ്പൊ മുഹീദ്ദീൻ ഷെയ്ഖ് കടന്നു. മുഹീദ്ദീൻ ഷെയ്ഖ് ഞങ്ങളെ പിടികൂടിയപ്പോഴോ, മുഹീദ്ദീൻ ഷെയ്ഖ് ഇബാറത്തിന് പിടികൂടിയപ്പോഴോ അത് വിട്ടു. ഇങ്ങനെ മാറി മാറി മറിയേണ്ടി വരും. ഓരോരുത്തർ പരക്കമായ അനസ് അങ്ങിട്ട് ഇയാൾ ഇങ്ങിട്ട്, ഓരോരുത്തർ പരക്കമായ എന്തായിട്ടും കാര്യമില്ല. ഞാൻ ആകെപ്പുള്ള എന്താ മുദ്ഹാമത്താനി ആ കണ്ട അനീപ കായിക്കൊടിക്ക് സാധു മാഷേ മൂന്നാം ക്ലാസ്സിൽ പോയി ക്ലാസ് എടുത്തോളൂ മാഷേ, അതാണ് നല്ലത് മാഷേ, ഈ പണി നിർത്തിക്ക് മാഷേ, അതാണ് നല്ലത്. ഞങ്ങൾക്ക് പറയാനുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആദർശബോധമുള്ള അച്ചടക്കമുള്ള ഈ കുട്ടികളെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ഇലാ യൗമിൽ ഖിയാമ കഴിയില്ല.
മൂന്നാം ക്ലാസ് മൂന്നാം ക്ലാസ് പഠിപ്പിക്കണ ഞാൻ നിന്നിട്ട് തന്നെ ഇവരെ കോല ഇതാണ്. പിന്നെ അനസ് മൗലവി എണീറ്റാൽ എന്താ? മാത്രല്ല, അവസാനം നിരാശനായി നിരാശനായി ചുറ്റും നോക്കിയപ്പോ ചുറ്റും നോക്കിയപ്പോ കണ്ട കർത്തനാടൻ തൈലാണ്. പക്ഷെ നിങ്ങക്ക് ഉപയോഗിക്കാനുള്ള തൈലല്ല, സോറി, ഇങ്ങനെ നിങ്ങൾ തകർന്നു എന്ന് ഞങ്ങളും പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കൊട്ട കർത്തനാടൻ തൈലം ഞാൻ കൊണ്ടുവരായിരുന്നു. ഇർഫാൻ ഇല്ല ബേക്കില് ഉണ്ടല്ലേ? ഞാൻ വിചാരിച്ചു നിങ്ങൾ ഇല്ലാന്നാട്ടോ, ഇപ്പോഴാ ഞാൻ നോക്കിയത്. അതല്ലല്ലോ നമ്മളെ വിഷയം. ഞങ്ങൾ പ്രമാണം പറഞ്ഞു, ഞങ്ങൾ തെളിവ് പറഞ്ഞു. സഹോദരന്മാരെ ശ്രദ്ധിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. എന്താ കാര്യം? എല്ലാ ദിവസവും മുസ്ലിം പ്രഖ്യാപിക്കുന്നു, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഇതൊരു മുസ്ലിം നെഞ്ഞത്ത് കൈവച്ച്, അങ്ങനല്ലേ നമ്മൾ സാധാരണ പറയാ, നെഞ്ചിൽ കൈവച്ച് പറയും. ആരെങ്കിലും പറയലുണ്ടോ? എന്നാ പള്ളമ കൈവച്ച് പറയാൻ ധൈര്യം ഉണ്ടോ ചോദിക്കോ? പള്ള ഹൃദയമാണ് വലുത്, നെഞ്ചാണ് പ്രാധാന്യം എന്ന് തോന്നുന്നവർ നെഞ്ചിൽ കൈവച്ച് പറയാൻ പറയും. വയറാണ് പ്രാധാന്യം എന്ന് തോന്നുന്നവർ അയിമ കൈവെക്കും. നമ്മൾ നെഞ്ചിൽ കൈവച്ച് പറയുന്നു, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, പടച്ച റബ്ബേ നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് സഹായം തേടുന്നത്. ആ നമസ്കാരം കഴിഞ്ഞ് റബ്ബിനോട് പറയുന്നു, റബ്ബേ നീ നൽകിയത് തടയാൻ ഒരാളില്ല, നീ തടഞ്ഞത് നൽകാൻ ഒരാളില്ല. അതായിരിക്കണം നമ്മുടെ ജീവിതം. അതാണ് അമ്പിയാ പഠിപ്പിച്ചത്. ആദം നബി അലൈഹിസ്സലാം മുതൽ അള്ളാഹു ഖുർആനിൽ പഠിപ്പിച്ച പ്രവാചകന്മാരുടെ പ്രാർത്ഥനകളുണ്ട്. സന്താന സൗഭാഗ്യത്തിന്, രോഗശമനത്തിന്, പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ. ഇല്ല പ്രിയപ്പെട്ടവരെ, ഒരു നബിയോടും ഒരു നബിയും തേടിയില്ല, ഒരു നബിയോടും ഒരു വലിയും തേടിയില്ല. ഇവര് പറയുന്നത് പോലെ മൊയ്തീൻ ശൈഖിനെ വിളിക്കാം, മമ്പർത്ത തങ്ങളെ വിളിക്കാം, റിഫായി ശൈഖിനെ വിളിക്കാം, ലാ കണ്ടയില്ലല്ല, ലാ മൂക്കയില്ലല്ല, ലാ തലവല വാലയില്ലല്ല, ലാ ചൊറിയില്ലല്ല, ലാ മുച്ചീട്ടയില്ലല്ല എന്ന ദിക്ർ പഠിപ്പിച്ച ബീരാനൗലിയ പാപ്പയെ വിളിക്കാം എന്ന് ഇവര് പറയുന്ന ദീൻ ഒരൊറ്റ നബിയും പഠിച്ചില്ല. അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ പോലും ഇബ്രാഹിം നബിയെ വിളിക്കാൻ പഠിപ്പിച്ചില്ല, ഇസ്മായിൽ നബിയെ വിളിക്കാൻ പഠിപ്പിച്ചില്ല. അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് ദീന് പഠിച്ച സ്വഹാബത്ത് ഒരിക്കൽ പോലും ആ റസൂലിന്റെ ഖബറിന്റെ അരികിൽ ചെന്ന് തങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹു പോയില്ല, ഉമർ റളിയല്ലാഹു അൻഹു പോയില്ല, ഉസ്മാൻ റളിയല്ലാഹു അൻഹു പോയില്ല, അലി ബിൻ അബി താലിബ് പോയില്ല. അവരൊക്കെ പോകുന്ന സ്വർഗത്തിൽ പോകണോ? അവരൊക്കെ പോകുന്ന സ്വർഗത്തിൽ പോകണോ? അവര് ചെയ്തതുപോലെ ആ റബ്ബിനോട് മാത്രം തേടിക്കോ. നിങ്ങൾ കണ്ടു, നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ മണിക്കൂറുകൾ ഇവിടെ ചെലവഴിച്ചു. ഒരു തെളിവ് പോലും പറയാൻ കഴിഞ്ഞത്, പറയാനുള്ള കഴിവ് വാക്ക് അവർക്കില്ലാത്തത് കൊണ്ടല്ല, നാവ് അവർക്കില്ലാത്തത് കൊണ്ടല്ല, പറയാനുള്ള കഴിവ് അവർക്കില്ലാത്തത് കൊണ്ടല്ല, ആളുകളെ പരിഹസിക്കാനുള്ള കഴിവ് അവർക്കില്ലാത്തത് കൊണ്ടല്ല. അതൊക്കെ കെങ്കേമമായി അവർ നടത്തി. ഇല്ലാതെ പോയത് തെളിവ് മാത്രം, ഇല്ലാതെ പോയത് പ്രമാണം മാത്രം. പറയട്ടെ, ഇവരാരും നമ്മളാരും ആരുടെയും ഖബറിലുണ്ടാ